പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
വടക്കാഞ്ചേരിയിൽ ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് അപകടം. മത്സരോട്ടത്തിനിടെയാണ് അപകടമുണ്ടായതെന്ന് സംശയം. യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. wadakkanchery railway overbridge bypass റോഡിൽ ചൊവ്വാഴ്ച വൈകിട്ട് 7 മണിയോടെയാണ് സംഭവം. തൃശൂർ ഒറ്റപ്പാലം റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സും ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. ലോറിയെ മറികടക്കുന്നതിനിടെ ബസിന്റെ പിൻഭാഗം ലോറിയിൽ തട്ടി ലോറി നിയന്ത്രണം വിട്ട് റോഡ് സൈഡിലെ മലയിൽ ഇടിച്ചു കയറുകയായിരുന്നുവെന്നാണ് പറയുന്നത്. അപകടശേഷം ബസ് ജീവനക്കാർ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടു. wadakkanchery പോലീസ് എത്തി മേൽനടപടികൾ സ്വീകരിച്ചു. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ ഏറെ സമയം ഗതാഗതം തടസ്സപ്പെട്ടു.
കുറച്ച് ചില്ലറകളുള്ളൂട്ടാ, വേറെ നോട്ടുകളൊന്നും ഇല്ലല്ലോ. ബില്ലാണ് വേണ്ടത്. ആ, ഓക്കെ. ഇപ്പം എത്ര വലിയ വേഗം?
VCV news, Vadakkanchery.